ഈ കാണുന്നത് ഒരു ശിലാലിഖിതമാണ്. മുപ്പത് വർഷത്തിലേറെയായി ഈ ശിലാലിഖിതം ഇങ്ങനെ മായാതെ കിടക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രത്തെപ്പറ്റിയൊക്കെ നാം വളരെയധികം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ സ്ഥലം ഉള്ളത് അരുവിക്കര എന്ന സ്ഥലത്താണ്. അരുവിക്കര എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വേറെയും അരുവിക്കരയുണ്ട്. ഇത് മാറനല്ലൂർ, പുന്നാവൂർ എന്നീ സ്ഥലത്തിന് അടുത്തായി വരുന്ന പ്രസിദ്ധമായ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെയുള്ള കാണാൻ വളരെയധികം ആകർഷകമായ ആ സ്ഥലത്തു നിന്നും ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ പുറകോട്ടാണ്. ദൂരദേശത്തു നിന്നും വരുന്നവർ അരുവിക്കര ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള മനോഹരമായ സ്ഥലങ്ങളും കണ്ട് മടങ്ങാറാണ് പതിവ്. എന്നാൽ ഇതുമാതിരി വളരെയധികം പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ ഈ ഭാഗത്ത് ധാരാളമായുണ്ട്. അവയെപ്പറ്റിയൊക്കെയുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ കാണുന്നത് നമ്മുടെ ശാരീരിക മാനസിക നിലകളെ വളരെയധികം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ആധുനിക മനുഷ്യൻ ഈ പ്രകൃതിയിൽ നിന്നും നാല് ചുവരുകൾക്കുള്ളിലേക്ക് തിരിഞ്ഞതാണ് അവൻ്റെ ആരോഗ്യവും മാനസികപരവുമായ എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാരണം. വൈകുന്നേരം അഞ്ച് മണിയോടടുപ്പിച്ചാണ് ഞാനിവിടെ എത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ ഇവിടെ നിന്നും പെട്ടെന്ന് മടങ്ങിപ്പോകാൻ തന്നെ എനിക്ക് മനസ്സ് വരുന്നില്ല. ഇവിടെ ഇങ്ങനെ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഐസിലിട്ട് വച്ചതുപോലൊരു സുഖം. നേരത്തെ കണ്ട ശിലാലിഖിതത്തെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ. അത് ഇവിടെ ഉണ്ടായിരുന്ന അജിത്ത് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ആണെനിക്കിത് കാണിച്ചു തന്നത്. ഇവിടെ അവിടവിടെയായി കയറിയിരിക്കാവുന്ന തരത്തിൽ ചെറിയ ദ്വീപ് പോലെ ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെയുണ്ട്. എന്നാലും ഞാനതിലേക്ക് കയറാനൊന്നും മുതിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.